പ്രിയപ്പെട്ടവരെ, ഞാൻ ummer padaladkaയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യപ്പാടി ജംഗ്ഷനിലാണ്. കന്യപ്പാടി ജംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ റൂട്ട്. അതായത് കുമ്പള ബദിയടുക്ക റോഡ് വളരെ വേഗതയേറിയ ഒരു റൂട്ടാണ്. ഇതിൽ ഇവിടെ കന്യപ്പാടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന ഒരു അവസ്ഥയും അതേപോലെ ബസ് സ്റ്റാൻഡ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇവിടെ ബസ് സ്റ്റാൻഡ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ മുണ്ടിത്തടുക്കയിൽ നിന്ന് വളരെ തിങ്ങി താമസിക്കുന്ന ഒരു റൂട്ടാണ്. ആളുകൾ തിങ്ങി താമസിക്കുന്ന ഒരു റൂട്ടാണ് മുണ്ടിത്തടുക്ക റൂട്ട്. ഈ മുണ്ടിത്തടുക്ക റൂട്ടിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ട് ബദിയടുക്കയിലേക്ക് കട്ട് ചെയ്യുന്ന ഇതേ സ്ഥലത്താണ് ഈ ബസ് സ്റ്റാൻഡ് നിൽക്കുന്നുള്ളത്. ബസ് സ്റ്റാൻഡ് അല്പം പിറകിലാണ് ഉള്ളത്. പക്ഷേ ബസ് സ്റ്റാൻഡിന് ഇവിടെ ബസ് നിൽക്കാനുള്ള സ്ഥലം, ഇത് ബസ് പകുതി റോഡിലാണ് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അതായത് ഇവിടെ ഒരു ജാലി ഒരുപാട് മുന്നിലാണ് ഈ ജാലി നിൽക്കുന്നുള്ളത്. അതുപോലെ തന്നെ അതിന്റെ അവിടെ ഒരു വെള്ളം പോകാനുള്ളൊരു ചാലാണ് അവിടെ അതിന്റെ അടിയിലുള്ളത്. അപ്പോൾ അത് കുറച്ചും കൂടി കയറ്റി ചെയ്യാമായിരുന്നു. അതുപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡ് നിൽക്കുന്നത് ഈ റോഡിനടുത്ത് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട്, അതായത് മുണ്ടിത്തടുക്കയിൽ നിന്ന് കട്ട് ചെയ്യുന്ന ഈ കട്ട് റോഡിന്റെ അടുത്ത് തന്നെയാണ് ഇത് നിൽക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറമുള്ള ബസ് സ്റ്റാൻഡ് അത് കൽപ്പനാജ റോഡിൽ നിന്ന് കട്ട് ചെയ്ത് വരുന്ന സ്ഥലത്ത് അതിനടുത്താണ് അവിടെ നിൽക്കുന്നുള്ളത്. അതുപോലെ തന്നെ ഇതിവിടെ ആവശ്യമായ ഡിവൈഡറോ അതുപോലെ തന്നെ സെൻട്രലായിക്കൊണ്ടുള്ള സെൻട്രൽ ബോർഡറോ അങ്ങനെ ഒന്നും ഇല്ലാത്തത് വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇവിടെ നിൽക്കുന്നുള്ളത്. അതുകൊണ്ട് ഒരുപാട് അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ട ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ പോലും ഇവിടെ നഷ്ടപ്പെട്ടു. മാസത്തിൽ നാലോ അഞ്ചോ ആക്സിഡൻറ്റ് സംഭവിക്കാത്ത മാസങ്ങൾ കുറവായിരിക്കും. അത്രത്തോളം അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണക്കിലെടുത്തുകൊണ്ട് ഇതിനെ ശാസ്ത്രീയപരമായ രീതിയിലേക്ക് ഈ ജംഗ്ഷനെ മാറ്റണം എന്നൊരു അഭ്യർത്ഥനയാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്.